എല്ലാ കൂട്ടുകാർക്കും ഒരു ഇടവേളയ്ക്ക് ശേഷം എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് INTERNET ഓ ഒരു ആൻഡ്രോയിഡ് ഫോണിൻ്റെയോ സഹായമില്ലാതെ മറ്റൊരാളുടെ ഫോൺ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ടിക്കിൾ my phone എന്ന് സെർച്ച് ചെയ്യുക. ഇതാണ് ആപ്ലിക്കേഷൻ. ആരുടെ ഫോണാണോ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യേണ്ടത് ആ ഫോണിലേക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഇതൊരു ഇല്ലീഗൽ ആപ്ലിക്കേഷൻ അല്ല. അതെന്താണെന്ന് വെച്ചാൽ ഇത് ഹൈഡ് ചെയ്യണ ഹൈഡ് ചെയ്യാനോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. നമ്മുടെ ഡേറ്റാസ് ഒന്നും ലോസ് ആവാതെ തന്നെ നമുക്കെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ വേറൊരു ബേസ് മോഡലോ ഒരു ആൻഡ്രോയിഡ് ഫോൺ അല്ലാത്ത ഫോണോ ഇല്ല. അതുകൊണ്ടാണ് ഞാനൊരു എൻ്റെ iphone എടുത്തിരിക്കുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് കാണാം ഒരു INTERNET കണക്ടിവിറ്റി ഇല്ല, ഇൻ്റർനെറ്റുമായിട്ട് കണക്റ്റഡ് അല്ല. അതേസമയം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോണിൽ ബാലൻസ് വയ്ക്കാൻ വേണം, മെസ്സേജ് അയക്കാനായിട്ട് ബാലൻസ് വേണം. നിങ്ങൾ ടോപ്പപ്പോ അല്ലെങ്കിൽ മെസ്സേജ് ഓഫറോ ചെയ്തിട്ടേക്കുക ഇതിന് വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആരുടെ ഫോണിലാണോ ടിക്കിൾ my phone install ചെയ്തത് അത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇങ്ങനെയായിരിക്കും ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കുറച്ച് ഒരു ഇതായിരിക്കും ഇൻ്റർഫേസ്. ഫസ്റ്റത്തെ ഒരു ഓപ്ഷൻ ഉണ്ട് ടെക്സ്റ്റ് മെസ്സേജിൻ്റെ, ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ച് ഡിസ്ക്രിപ്ഷൻ കാണാം, ഈ ആപ്ലിക്കേഷൻ എന്താണ്, എന്താണ് ഇതിൻ്റെ ഉപയോഗം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ ഫെദറിൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്താൽ call back, call back speaker on vibrate, അങ്ങനെ കുറച്ച് കുറച്ച് ലിസ്റ്റ് കാണാൻ പറ്റും. Take photo, vibrate, popup setting, take live picture and image and record live audio video, അങ്ങനെ പറഞ്ഞിട്ട് സെൻഡ് ജി പി എസ്, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ ഫസ്റ്റുള്ളൊരു ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഫസ്റ്റുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാണ്, കോൾ മീ ബാക്ക്. നമ്മൾ നോക്കുന്ന സമയത്ത് the function functionality is switch off എന്ന് കിടക്കുകയാണെങ്കിൽ നിങ്ങളത് സ്വിച്ച് ഓൺ ആക്കുക, അതിനുശേഷം സേവ് കൊടുക്കുക. അതിനകത്തൊരു വേർഡുണ്ട് കോൾ മീ ബാക്ക്, എല്ലാം ക്യാപിറ്റൽ ലെറ്ററിൽ ഒരു കോൾ മീ ബാക്ക് എന്ന് പറഞ്ഞിട്ടൊരു വേർഡ് അതിനകത്ത് കിടക്കുന്നുണ്ട്. ഈ വേർഡിൽ ഈ ഇങ്ങനെ കോൾ മീ ബാക്ക് എന്ന് നമ്മൾ ഏതെങ്കിലും ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് മെസ്സേജ് അയച്ചാൽ നമ്മുടെ ഫോണിലേക്ക് ഫോണിൽ നിന്ന് I mean ആ ഫോണിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മെസ്സേജ് അയച്ച ഫോണിലേക്ക് ഒരു കോൾ വരും. ഞാൻ അതിലൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. കോൾ മീ ബാക്ക് എന്ന് ഞാൻ എൻ്റെ ഈ ഈ iphone ഇൽ നിന്ന് ഞാൻ ആൻഡ്രോയിഡ് ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്. ആ കോൾ മീ ബാക്ക് എന്ന് ഞാൻ അയച്ചാൽ ആ ഫോണിൽ നിന്ന് ഇതിലേക്കൊരു കോള് വരും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചു. ഇപ്പോൾ എൻ്റെ ഈ ആൻഡ്രോയിഡ് ഫോണിൽ ആ മെസ്സേജ് റിസീവ് ആയിട്ടുണ്ട്. നിങ്ങൾ രണ്ട് സിമ്മുള്ളൊരു ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് സിംഗിൾ സിം യൂസ് ചെയ്യുന്ന ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതാകുമ്പോൾ കറക്റ്റായിട്ട് വർക്കാവും. ഇങ്ങനെ ഒരു പോപ്പപ്പ് വിൻഡോ ഒരിക്കലും കേൾക്കത്തില്ല.
പിന്നെ ഇത് ഇങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. നമ്മൾ എന്ത് കമാൻഡ് മെസ്സേജ് ആയിട്ട് അയച്ചാലും അത് ചെയ്യും. അതാണ് ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. നിങ്ങൾ ഇപ്പോൾ ഞാനൊരു എക്സാമ്പിളിന് അടുത്തൊരു കാര്യം കാണിച്ചു തരാം. വേർ are you എന്നിട്ട് എന്ന് ഞാൻ മെസ്സേജ് അയച്ചു നോക്കുകയാണ്. ഈ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു നോക്കുകയാണ്. ജി പി എസ് ലൊക്കേഷനും ഒരു ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്കുമായിട്ട് നമുക്ക് ഒരു മെസ്സേജ് റിപ്ലൈ ഈ ഫോണിൽ നിന്ന് ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരു റിപ്ലൈ വരുമെന്നാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ iphone ഇൽ നിന്ന് ഈ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞായിരുന്നു, INTERNET കണക്ടിവിറ്റിയുടെ ഒരു ആൻഡ്രോയിഡ് ഫോണിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്കൊരു ബേസ് മോഡൽ ഫോണാണെങ്കിൽ അതിൽ നിന്ന് മെസ്സേജ് അയക്കാനുള്ള ബാലൻസ് മാത്രം നിങ്ങൾക്ക് ഉണ്ടായിരുന്നാൽ മതി. ഒരു പതിനഞ്ച് രൂപയൊക്കെയാണ് മെസ്സേജ് ഓഫറിൻ്റെയൊക്കെ ഇത്. അപ്പോൾ അതൊക്കെ ചെയ്ത് ചെയ്തിടാം. ഞാൻ വേർ are you എന്ന് മെസ്സേജ് അയച്ചു. എനിക്ക് ആ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് ഒരു റെസ്പോൺസും വന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആപ്ലിക്കേഷനിൽ ചില കാര്യങ്ങൾ നമുക്ക് സ്വിച്ച് ഓൺ ആക്കിയിട്ട് നമ്മൾ ബാക്ക് കൊടുത്തിട്ട് ഒന്നുകൂടി എടുത്താലും അത് സേവ് ആവത്തില്ല. കാരണം ഇത് പ്രോ വേർഷനിൽ മാത്രം കിട്ടുന്ന ഫീച്ചറുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ രണ്ട് ഡോളർ കൊടുത്ത് ഒന്ന് മേടിക്കുകയാണെങ്കിൽ, ഫുൾ വേർഷൻ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഓപ്ഷൻ ജി പി എസ് ലൊക്കേഷനും വേറെ കുറേ വൈഫൈ സെറ്റിങ്സ് അതുപോലെയുള്ള ഓപ്ഷൻസും അവൈലബിൾ ആയിട്ട് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ഫുൾ വേർഷൻ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഡോളർ ഏകദേശം നൂറ്റി സംതിങ് രൂപ ഇന്ത്യൻ മണിയിൽ വരും. അത് നിങ്ങൾ കൊടുക്കുക. ഇതിൽ നമുക്ക് ഫെദറിൻ്റെ കളറ് റെഡായിട്ട് കിടക്കുന്ന എൽ ഓപ്ഷൻസ് ഒന്നും നമുക്ക് ഫ്രീ വേർഷനിൽ കിട്ടത്തില്ല, എല്ലാം പ്രോ വേർഷനിലേ കിട്ടത്തുള്ളൂ. ആ ബ്ലൂ കളറിൽ കിടക്കുന്നതെല്ലാം നമുക്ക് ഇപ്പോൾ ചെയ്യാനായിട്ട് പറ്റും, ഫ്രീ വേർഷനിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ വൈബ്രേറ്റ് അതിനകത്ത് അതിനകത്ത് കൊടു കൊടുത്തിരിക്കുന്ന അതേ കമാൻഡ് തന്നെ നമ്മൾ റിപ്ലൈ കൊടുക്കുക, മെസ്സേജ് അയക്കുക. ഞാനിപ്പോൾ വൈബ്രേറ്റ് എന്ന് കൊടുത്ത സമയത്ത് എൻ്റെ ആൻഡ്രോയിഡ് ഫോണ് ഒന്ന് വൈബ്രേറ്റ് ആയി. അതുപോലെ ഈ ബ്ലൂ കളറിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ഓപ്ഷൻസും നമുക്ക് വർക്ക് ചെയ്യും. ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ തന്നെ നിങ്ങൾ ആ കമാൻഡ് അയക്കുക. കമാൻഡ് അയക്കുന്ന സമയത്ത് ഈ ആൻഡ്രോയിഡ് ഫോണിൽ നിന്ന് എന്ത് കമാൻഡാണോ നിങ്ങൾ അയച്ചത് അത് ഈ ആൻഡ്രോയിഡ് ഫോൺ ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളൊരു മെസ്സേജ് അയക്കുന്ന വഴി നമ്മുടെ ആരുടെ ഫോണാണോ ആ ഫോണ് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കോൾ മീ ബാക്ക് എന്നൊരു മെസ്സേജ് അയച്ചാൽ ആ ഫോൺ തിരിച്ച് ഓട്ടോമാറ്റിക്കലി നമ്മളെ കോൾ ചെയ്യും. നമുക്ക് കോൾ നമ്പർ അല്ലെങ്കിൽ സ്പീക്കർ, ജി പി എസ് അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസൊക്കെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് തിരിച്ചൊരു കോളോ അല്ലെങ്കിൽ റിപ്ലൈയോ മെസ്സേജ് റിപ്ലൈയോ വരും. ഇതിനകത്ത് നിങ്ങൾക്ക് അലോ ആൻഡ് ഡിസലോ നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോ പ്രോ വേർഷൻ മേടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഫീച്ചേഴ്സ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഉള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആണ്. Take photo and live live images, പിന്നെ സെൻഡ് ഡിക്ഷണറി, അവരുടെ കോണ്ടാക്റ്റൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതെല്ലാം പ്രോ വേർഷനിൽ മാത്രമേ പറ്റത്തുള്ളൂ. Bluetooth settings, add a contact, add friend contact info. നമ്മുടെ നമുക്ക് ഈ ഫോണിൽ നിന്ന് ആ ഫോണിലേക്ക് ഒരു കോണ്ടാക്റ്റ് സേവ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോ വേർഷനിൽ മാത്രമേ ചെയ്യാവൂ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതൊരു ഇല്ലീഗൽ യൂസിന് ആരും പോകരുത്. ഇത് ഇല്ലീഗലായിട്ട് ആരും യൂസ് ചെയ്യരുത്. അല്ലാതെ എന്തെങ്കിലും നിങ്ങളുടെ ഫ്രണ്ടിനെ പറ്റിക്കാനായിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് ഒരു ആൻഡ്രോയിഡ് ഫോണിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ ഒരു ബേസ് മോഡൽ മതി. നിങ്ങൾക്ക് ഒരു മെസ്സേജ് അയക്കാൻ പറ്റുന്ന ഒരു ഫോണായിരിക്കണം, ഒരു സിമ്മും ഉണ്ടാവണം. അങ്ങനെയുള്ള ഫോൺസിൽ നിന്ന് നമുക്ക് വേറൊരു ആൻഡ്രോയിഡ് ഫോണിനെ കണ്ട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഈ ആപ്ലിക്കേഷൻ ഫ്രീ ആണ്. പക്ഷേ നമുക്ക് രണ്ട് ഡോളർ കൊടുത്താൽ കൊടുത്താലേ നമുക്ക് കൂടുതലായിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാണ്, നിങ്ങളിത് വേറെ രീതിയിൽ ഇല്ലീഗലായിട്ട് യൂസ് ചെയ്യരുത്. എല്ലാം ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ് അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ടിക്കിൾ my phone എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. നിങ്ങളെല്ലാവരും ഒന്ന് DOWNLOAD ചെയ്ത് യൂസ് ചെയ്ത് നോക്കുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ അല്ലെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക, ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും. Thank you. അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.